പുരോഗമനപരമായ വിദ്യാഭ്യാസം നടക്കുന്ന ഒരു രാജ്യങ്ങളിലും കുട്ടികളെ തോൽപ്പിക്കാറില്ല. അമേരിക്കയിലെ എല്ലാ സർവകലാശാലകളിലും, അമേരിക്ക മെച്ചമെന്നല്ല, പലപ്പോഴും ഹാർവാർഡും ഒക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്, ഒരു സർവകലാശാലകളെ ഡിഗ്രി ലെവലിൽ പോലും കുട്ടികൾ ക്വാളിഫൈ ചെയ്യുന്നില്ലെങ്കിൽ, യോഗ്യത നേടുന്നില്ലെങ്കിൽ not yet എന്നാണ് രേഖപ്പെടുത്താറുള്ളത്. നമ്മൾ മാത്രമാണ് എന്നും പറഞ്ഞ് നമ്മൾ ഇരിക്കുന്നത് എന്ന് പറയുന്നത്. ഇത് പ്രാകൃതമാണ്, മനുഷ്യത്വ വിരുദ്ധമാണ്, അധിനിവേശപരമായി കുട്ടിയുടെ ഹൃദയത്തിലേക്ക് സമൂഹവും സിസ്റ്റവും കടന്നു കയറുന്നതാണ്. ഇനി ഒന്ന്, SSLCക്ക് ഇത്തരത്തിലുള്ളൊരു പരീക്ഷ ആഭാസം ഇനി തുടരേണ്ടതുണ്ടോ എന്ന് ആലോചിക്കണം. അതായത് 99% കുട്ടികൾ മുതിർന്നവർക്ക് സൗകര്യപ്രദമാകുന്ന തരത്തിൽ മാത്രം ഒരു പരീക്ഷ നടത്തിയപ്പോൾ ഇത്തരത്തിൽ റിസൾട്ട് വരുമെങ്കിൽ അതിനേക്കാൾ എത്രയോ ഭേദമായിരിക്കും അവരുടെ അധ്യാപകർ നടത്തിയാൽ. എന്ന് മാത്രമല്ല, അവരുടെ അധ്യാപകരാണ് നടത്തുന്നതെങ്കിൽ SSLC ഇപ്പോൾ പെൺകുട്ടികളെ വീട്ടിൽ ജെൻഡർ ബേസ്ഡ് ആയിട്ട് ഉള്ള കാര്യം പറയുമ്പോൾ നമ്മൾ പറയുന്നത് വല്ലവരുടെ വീട്ടിൽ പോകാനുള്ളതെന്നും പറഞ്ഞ് നമ്മൾ വളർത്തുന്ന പോലെ കുഞ്ഞുനാൾ മുതൽ 8ാം ക്ലാസ് വരുമ്പോഴേ 10ാം ക്ലാസ് 10ാം ക്ലാസ് 10ാം ക്ലാസ് എന്നും പറഞ്ഞ് കുഞ്ഞുങ്ങളുടെ ഒരു 3-4 കൊല്ലം അവരുടെ കരിയറും അവരുടെ ചിന്തയും അവരുടെ സർഗാത്മകതയും അരച്ച് നശിപ്പിക്കുന്ന ഈ സാധനം മാറ്റേണ്ടതല്ലേ? അതുകൊണ്ട് സെക്കൻഡറി വരുമ്പോൾ, ഈ ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് കമ്മീഷൻ അനുസരിച്ച് സെക്കൻഡറിയിലേക്ക് വരുമ്പോൾ പൊതുപരീക്ഷയുടെ ആവശ്യമില്ലാതെ തന്നെ 18 വയസ്സ് കഴിയുന്നവരെ കഴിയുമ്പോഴുള്ള പരീക്ഷയ്ക്ക് ഫിക്സ് ചെയ്യുന്ന തരത്തിൽ SSLC പരീക്ഷ ട്രാൻസ്ഫോം ചെയ്യുന്നത് നല്ലതായിരിക്കും. ഒരു കാര്യം കൂടി, എൻ്റെ ഒരു പേരക്കുട്ടിയെ 4 വയസ്സ് കഴിഞ്ഞ കുട്ടിയെ മലയാളമുള്ള നല്ല malayalam മീഡിയം ക്ലാസ്സിലല്ല, ഏതെങ്കിലും ഉള്ളിടത്ത് malayalam പഠിപ്പിക്കാനായിട്ട് ശ്രമിച്ചിട്ട് ട്രാൻസ്ഫറായി പോകുന്ന ജോലി എൻ്റെ അമ്മയ്ക്കുള്ളതുകൊണ്ട് ഇല്ല. 1816-ലാണ് റാണി ഗൗരി ലക്ഷ്മി ഭായി തങ്ങളുടെ നാട്ടിലെ പ്രജകൾക്ക് വിദ്യാഭ്യാസം നൽകണമെന്ന് വിളംബരം പുറപ്പെടുവിച്ചത്. 208 വർഷങ്ങൾ, 7-8 വർഷങ്ങൾക്ക് മുമ്പ്. 5-6 കൊല്ലം കഴിഞ്ഞപ്പോൾ റാണി സംസ്കൃതമാണ് പഠിപ്പിച്ചു തുടങ്ങിയത്. സംസ്കൃതം പഠിപ്പിച്ചു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്കൊന്നും മനസ്സിലാകുന്നില്ലെന്നുള്ളതുകൊണ്ട് malayalam ത്തിൽ പഠിപ്പിക്കാൻ തീരുമാനിച്ച് 200 കൊല്ലം കഴിഞ്ഞ് 75 കൊല്ലത്തെ അമൃത മഹോത്സവം നടത്തുന്ന ഈ സമയത്ത് നമുക്ക് malayalam പഠിപ്പിക്കാൻ നമ്മുടെ സാധാരണ സ്കൂളിൽ ഇല്ല. ഇതും പഠനവും ക്വാളിറ്റിയായിട്ട് എങ്ങനെ ബന്ധപ്പെട്ടു എന്ന് നോക്കാം. എന്തിന് കുട്ടി പ്രൈവറ്റ് ട്യൂഷൻ പോകണം? KSTയുടെ ജില്ലാ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞ ഒരു കാര്യത്തെ ഒന്ന് എക്സ്പാൻഡ് ചെയ്യുന്ന നല്ല കാര്യം. 8, 9, 10 ക്ലാസ്സിൽ 3 വർഷം അവരുടെ ഗുണമേന്മ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചിട്ട് നമുക്ക് ഇത് പരിഷ്കരിച്ചൂടെ? ഒരു നല്ലൊരു നിലപാട് ഒരു അധ്യാപക പിന്നെ സംഘടന ഏറ്റെടുക്കുന്നുള്ളത് സന്തോഷകരമാണ്. അങ്ങനെയല്ല, പ്രീ സ്കൂൾ മുതൽ 12ാം ക്ലാസ് വരെ പഠിക്കുന്ന ഓരോ ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടിയുടെ അവകാശം അങ്ങനെയാണെങ്കിൽ അധ്യാപകർ ഇപ്പോൾ കേരളത്തോട് പറയേണ്ടത് 3 വർഷം സ്കൂൾ സിസ്റ്റത്തെ ഞങ്ങൾ ദത്തെടുക്കുന്നു. എവരുടെ കോൺക്ലേവിൽ അതിനുശേഷം നമുക്ക് മിനിമത്തിൻ്റെ തീരുമാനമെടുക്കാം. മിനിമം പ്രാകൃതമാണ്. ഞാൻ 1 ലക്ഷത്തി ചില്ലുവാനം കുട്ടികളെ കൂടി SSLC തോപ്പിച്ചാൽ ജയിച്ചു പോയി എന്ന് പറയപ്പെടുന്നവർക്ക് എന്ത് ക്വാളിറ്റിയാണ് കൂടുതലുണ്ടാവുക? കുട്ടിക്ക് ഓരോ ക്ലാസ്സിലും കൂടി പഠിക്കേണ്ട കുട്ടിയെ പഠിപ്പിച്ച് അതിൻ്റെ ഗുണമേന്മ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമാണ് നടന്നത്. പിന്നെ സെൻട്രലൈസ്ഡ് പരീക്ഷകളെല്ലാം പരാജയമാണെന്ന് നീറ്റിൻ്റെ നീറ്റൽ കൊണ്ട് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയല്ലേ? സ്റ്റാലിൻ പറയുന്ന കേട്ടില്ലേ, ഞങ്ങളുടെ പരീക്ഷ ഞങ്ങൾക്ക് തരൂ. ദേശീയ പരീക്ഷകൾ ഇതുപോലൊരു രാജ്യത്ത് സെൻട്രലൈസ്ഡ് പരീക്ഷകൾ മുഴുവൻ പരാജയമാണെന്നും അതുകൊണ്ട് ഓപ്റ്റ് ചെയ്യുന്ന വ്യത്യസ്ത പ്രൊഫഷനിൽപ്പെട്ട ആളുകൾ അണ്ടർ പെർഫോമൻസിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു പഠനങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ, കുട്ടികൾ ഡീസെൻട്രലൈസ്ഡ് ആയിട്ട് പരീക്ഷ നടത്തുന്നതിൻ്റെ ചർച്ചയിലേക്ക് രാജ്യം വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വീണ്ടും മത്സര പരീക്ഷകൾക്കും ഇങ്ങനെയും അങ്ങനെയും 8-9% കുട്ടികൾ മാത്രം പൊതുപരീക്ഷയ്ക്ക് പോകുന്ന തരത്തിൽ നിന്നുകൊണ്ട് നമ്മുടെ കുട്ടികളെ മുഴുവൻ വിദ്യാഭ്യാസത്തിൻ്റെ മനോഹരമായ സൗന്ദര്യവും അവരുടെ സർഗാത്മകതയും നഷ്ടപ്പെടുത്തിക്കൊണ്ട് പരീക്ഷ, രാവിലെ പരീക്ഷ, ഉച്ചയ്ക്ക് പരീക്ഷ, ക്ലാസ് പരീക്ഷ, പിന്നെ മന്ത്ലി പരീക്ഷ, യൂണിറ്റ് പരീക്ഷ, ഈ പരീക്ഷ ഞാൻ പറയുന്നത് ഇത് മനസ്സിലാക്കേണ്ട ഒരു പരീക്ഷ എന്ന് പറയുന്ന പേടി കൊണ്ട് ഏതെങ്കിലും കുട്ടി കേരളത്തിൽ പഠിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. മനസ്സിലാക്കേണ്ടത് ഇത്തരത്തിലൊരു കൾച്ചറൽ ക്യാപിറ്റൽ ഇല്ലാത്ത വിഭാഗത്തിൽ വരുന്ന കുട്ടികൾ മറ്റുള്ളവരെ നോക്കിക്കൊണ്ട് തങ്ങളുടെ കുഞ്ഞുങ്ങളെ ഒന്നുമല്ലാതാക്കി തീർക്കുന്ന 1,16,000 കുട്ടികൾ തോക്കുന്നു എന്ന് പറഞ്ഞാൽ, സാമൂഹ്യ പിന്നോക്കാവസ്ഥകളെ തോക്കുന്നു പറഞ്ഞാൽ അവർ എന്നേക്കുമായിട്ട് അവർ വിദ്യാഭ്യാസം നിഷേധിക്കപ്പെടുകയാണ്. സോഷ്യൽ ലാഡറിൻ്റെ പറഞ്ഞ ഏറ്റവും വൾണറബിൾ ഗ്രൂപ്പിലേക്ക് അവർ പോവുകയാണ്. ആര് എന്ത് കുറ്റം ചെയ്തു? ആ കുട്ടി 11 കൊല്ലം നമ്മുടെ സ്കൂളിൽ ഇരുന്നല്ലേ? എന്തിന് നമ്മുടെ കുട്ടികൾ UKG മുതൽ പിന്നെ ഉള്ള കുട്ടികൾ പ്രൈവറ്റ് ട്യൂഷന് പോകണം? സ്വന്തം ഭാഷയിൽ പഠിക്കുകയും അധ്യാപകർ സ്നേഹിച്ച് പഠിപ്പിക്കുകയും ചെയ്യുമെങ്കിൽ ഇൻസെൻറ്റീവ് കൊടുക്കുന്നത്, പിന്നെ കൊടുക്കുന്ന പൈസ എന്തിനാ 50,000 60,000 രൂപ അധ്യാപകർ ശമ്പളം കൊടുക്കുന്ന? Teaching is not an voluntary. ഇത് ഞാൻ പറഞ്ഞു, ക്ഷമിക്കണം, നാക്ക് തിരിയുന്നില്ല. 2002-ൽ കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെൻറ്റ് വന്നു, വിദ്യാഭ്യാസം ഫണ്ടമെന്റൽ റൈറ്റ് ആവാൻ. 14-ാം 2007-ൽ പുതിയ കരിക്കുലം വരുമ്പോൾ, ഖാദർ സാറിൻ്റെ കാലത്ത് പുതിയ കരിക്കുലം വരുമ്പോൾ റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ട് വന്നിട്ടില്ല. റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ട് വരാത്ത കേരളത്തിൽ പിന്നെ 12-ാം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസം മൗലിക അവകാശമാണെന്ന് കൺസീവ് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ്. അങ്ങനെയാണെങ്കിൽ 12-ാം ക്ലാസ് വരെയുള്ള കുട്ടികളെ 14 വർഷം കുട്ടിക്ക് സൗഹൃദമായ തരത്തിൽ പഠിപ്പിക്കുക എന്ന് പറയുന്ന സാമൂഹ്യ നീതിയിൽ അധിഷ്ഠിതമായ, ഇക്വിറ്റിയിൽ അധിഷ്ഠിതമായ മനുഷ്യസ്നേഹപരമായ കാര്യം സ്കൂൾ സിസ്റ്റവും സമൂഹവും നമ്മൾ ഏറ്റെടുക്കുകയാണ് വേണ്ടത്. കുട്ടികളെ കൊല്ലാൻ ശ്രമിക്കുകയല്ല, ക്ഷമിക്കണം.